4 ദിവസം നീണ്ടു നിൽക്കുന്ന കേരളത്തിൻ്റെ തെക്കുഭാഗത്തുള്ള കുറേ ക്ഷേത്രങ്ങളും പിന്നെ തമിഴ്നാട്ടിലേക്ക് കടന്നിട്ട് തെങ്കാശി വഴി തിരുച്ചെന്തൂർ വരെ പോയി നാഞ്ചിനാടിൻ്റെ സൗന്ദര്യമെല്ലാം ആസ്വദിച്ച് kanyakumari വഴി ശുചീന്ദ്രം ആദികേശവ പെരുമാൾ, അതായത് തിരുവട്ടാറ് ഒക്കെ കണ്ട് ഞങ്ങൾ പത്മനാഭസ്വാമിയെ വണങ്ങി ഞങ്ങൾ തിരിച്ചെത്തുന്ന ഒരു യാത്രയ്ക്ക് പ്ലാൻ ചെയ്തിട്ടാണ് കേട്ടോ വീട്ടിൽ നിന്ന് ഇറങ്ങിയത്. വളരെ നല്ലൊരു യാത്രയായിരുന്നു കേട്ടോ അത്. ഈ യാത്രയുടെ തുടക്കം ഞങ്ങൾ അകമല ശാസ്താവിനെ ദർശിച്ചുകൊണ്ടായിരുന്നു. അങ്ങനെ ശാസ്താവിനെ അവിടെ സാധാരണ ബസ്സിൽ അങ്ങനെ തൃശ്ശൂർക്ക് പോകുമ്പോഴൊക്കെ തൊഴുക എന്നല്ലാണ്ട് ഇറങ്ങി തൊഴലുണ്ടായിട്ടില്ല. പക്ഷെ ഞങ്ങൾ അവിടെ ഇറങ്ങി ശാസ്താവിനെ വണങ്ങി. അന്ന് വിനായക ചതുർത്ഥിയായിരുന്നു. അതുകൊണ്ട് ഗണപതി ഹോമത്തിൻ്റെ പ്രസാദമൊക്കെ തൊട്ട് ഞങ്ങൾ നേരെ പോയത് ഓച്ചിറ പരബ്രഹ്മ സന്നിധിയിലേക്കാണ്. ആലപ്പുഴ കൊല്ലം ദേശീയപാതയിൽ കൊല്ലം ജില്ലയിൽപ്പെട്ട പ്രദേശമാണ് ഓച്ചിറ. അവിടെയാണ് കേട്ടോ ഈ പരബ്രഹ്മ ക്ഷേത്രം സ്ഥിതി കൊള്ളുന്നത്. അവിടെ 2 ആൽത്തറകളിലായിട്ടാണ് ശിവലിംഗ പ്രതിഷ്ഠ ഉള്ളത്. അതായത് ഇവിടുത്തെ ശിവലിംഗം ഓങ്കാരപ്പൊരുളായിട്ടാണ് അറിയപ്പെടുന്നത്. അതായത് ആദി ദൈവം, ആദി ശബ്ദം തന്നെ ഓങ്കാരമാണ്. ആ ഓങ്കാരത്തിൽ നിന്നുള്ള 3 ത്രിഗുണങ്ങളുണ്ടായി. ആ ത്രിഗുണങ്ങളുടെ ഇതിൽ നിന്ന് ബ്രഹ്മവിഷ്ണു മഹേശ്വരന്മാർ രൂപം കൊണ്ടു എന്നാണല്ലോ പറയണത്. അങ്ങനെ ബ്രഹ്മവിഷ്ണു മഹേശ്വര സാന്നിധ്യമുള്ള പ്രദേശമാണ് ഈ പരബ്രഹ്മക്ഷേത്രം. പിന്നെ ക്ഷേത്രം എന്ന് പറയുമ്പോൾ ഇവിടെ ചുറ്റുമതിലോട് കൂടിയ കെട്ടിട സമുച്ചയമൊന്നും ഇല്ല എന്നുള്ളതേ ഉള്ളൂ. പക്ഷേ ക്ഷേത്രം എന്ന് പറയുമ്പോൾ ഒരു പ്രദേശം എന്നുള്ള അർത്ഥത്തിൽ നമുക്ക് പറയാം. പിന്നെ നന്ദിയുടെ സ്വരൂപമായിട്ട് കാളകളെയൊക്കെ ഇങ്ങനെ അലങ്കരിച്ച് വെച്ചിട്ടുണ്ട്. നല്ലൊരു ദർശനം ഞങ്ങൾക്കവിടെ ലഭിച്ചു. അതിനുശേഷം ഞങ്ങൾ കൊല്ലം ആലപ്പുഴ ഈ ദേശീയപാതയിൽ തന്നെ കായലിനും കടലിനും ഇടയിൽ സ്ഥിതി ചെയ്യുന്ന ഒരു ക്ഷേത്രത്തിലേക്കാണ് ഞങ്ങൾ പിന്നെ പോയത്. കൊല്ലം ജില്ലയിലെ ചവറയ്ക്കടുത്ത് പന്മന എന്ന പ്രദേശത്ത് ഉള്ള ഒരു തുരുത്തിലായിട്ടാണ് കാട്ടിൽ മേക്കതി ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. കാട്ടിലമ്മ എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന ഭദ്രകാളി, ഉഗ്രമൂർത്തിയായിട്ടുള്ള ഭദ്രകാളിയാണ് കേട്ടോ. ദാരികവധം കഴിഞ്ഞിട്ടുള്ള ഭദ്രകാളി സങ്കല്പമാണ് എന്നാണ് ഇവിടുത്തെ ഐതിഹ്യം.
പിന്നെ ക്ഷേത്രത്തിൻ്റെ പടിഞ്ഞാറ് ഭാഗത്ത് അറബിക്കടലാണ്, കിഴക്ക് ഭാഗത്ത് കായലിൻ്റെ തന്നെ ഭാഗമായിട്ടുള്ള ഒരു കനാലാണ്. ഈ കനാല് നമുക്ക് കടക്കുന്നതിനായിട്ട് ക്ഷേത്രഭരണ സമിതി തന്നെ തികച്ചും സൗജന്യമായിട്ട് ഏർപ്പെടുത്തിയിട്ടുള്ള ജങ്കാർ സർവീസ് ഉണ്ട്. അങ്ങനെ ഞങ്ങൾ ക്ഷേത്രമുറ്റത്തേക്ക് എത്തി. കുറച്ച് ദൂരം നടക്കാനുണ്ട് മണലിൽ കൂടി ഈ ജങ്കാർ ഇറങ്ങിയിട്ട് ക്ഷേത്രത്തിന് സമീപത്തേക്ക്. കാരണം കടലിൻ്റെ തീരത്താണ് ക്ഷേത്രം വരുന്നത്. അങ്ങനെ മണലിൽ കൂടി കുറച്ച് ദൂരം നടന്ന് ഞങ്ങളവിടെ എത്തിയപ്പോഴേക്കും സന്ധ്യാസമയമായി. ദീപാരാധനയ്ക്കുള്ള കൊട്ടൊക്കെ കേൾക്കാൻ തുടങ്ങി. അങ്ങനെ നടയടച്ചു. ഞങ്ങൾ ദീപാരാധന എന്നുള്ള ആ പുണ്യ ദർശനം ഞങ്ങൾക്ക് സാധിച്ചു. അതിനുശേഷം ദേവീ ദർശനമൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ പുറത്തേക്ക് ഇറങ്ങിയപ്പോഴാണ് അവിടെ ഒരു വിശേഷപ്പെട്ട രീതിയിലുള്ള ആൽ വൃക്ഷം ഞങ്ങൾക്ക് കാണാൻ കഴിഞ്ഞത്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ചുവപ്പ് ചവിയാണ് ആല് മുഴുവനും. അപ്പം അതെന്താണ് എന്നുള്ളത് അന്വേഷിച്ചപ്പോഴാണ് മനസ്സിലായത്, ചുവപ്പ് നാട ഈ നൂലിൽ കെട്ടിയിട്ടുള്ള ലക്ഷോപലക്ഷം മണികളാണ് അവിടെ. കാരണം ഭക്തജനങ്ങൾ അവരുടെ ആഗ്രഹ പൂർത്തീകരണത്തിനായിട്ട് ദേവിക്ക് പൂജിച്ചിട്ടുള്ള മണികൾ കൊണ്ടുപോയി കെട്ടുക എന്നുള്ളതാണ് അത്ര ഇവിടുത്തെ പ്രധാന വഴിപാട്. അപ്പോൾ അതാണ് അവിടെ കണ്ടത്. വളരെ അത്ഭുതം തോന്നും കേട്ടോ, എത്രയാന്ന് പറയാൻ പറ്റില്ല, അത്രയധികം മണികൾ ഇങ്ങനെ കെട്ടിത്തൂക്കിയിട്ടുണ്ട് ഈ ആലിൽ. ആല് മുഴുവൻ ഇങ്ങനെ ചുവന്ന കവറിങ്ങാണ്. പിന്നെ കുട്ടികളില്ലാത്തവർക്ക് ആഗ്രഹ പൂർത്തീകരണത്തിനായിട്ട് ചെറിയ തൊട്ടിലുകളൊക്കെ ധാരാളം കെട്ടിത്തൂക്കിയിട്ടുണ്ട്. അങ്ങനെ എല്ലാവരെയും അനുഗ്രഹിച്ചുകൊണ്ട് കാട്ടിൽ മേക്കതിൽ ഭഗവതി എന്നുള്ള കാട്ടിലമ്മ അവിടെ സമുദ്രതീരത്ത് വിരാജിക്കുകയാണ്. പിന്നെ ഞങ്ങൾ സന്ധ്യാസമയമാണല്ലോ, ഞങ്ങളൊന്ന് കടലൊക്കെ ഒന്ന് കണ്ട് അവിടെയൊക്കെ ഒന്ന് പോയി തിരിച്ച് ഞങ്ങൾ ഈ ജങ്കാർ സർവീസിൽ തന്നെ തിരിച്ച് പുറത്തേക്ക് വന്നു. പിന്നെ ഞങ്ങൾ അടുത്ത ഞങ്ങളുടെ സന്ദർശന ക്ഷേത്രം എന്ന് പറയണത് കൊട്ടാരക്കര ഗണപതിയാണ്. അന്ന് തൊഴാൻ പറ്റുമെന്ന് ഉറപ്പില്ല, കാരണം അന്ന് വിനായക ചതുർത്ഥിയാണ്, തിരക്കുണ്ടാവും. എന്തായാലും എത്താൻ പറ്റുമോ എന്നുള്ളത് അറിയില്ല. നല്ല മഴയും ഉണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ കൊട്ടാരക്കര ഗണപതിയുടെ സന്നിധിയിലേക്ക് യാത്ര തിരിക്കുകയാണ് ഉണ്ടായത്.